മണ്ഡലപൂജയ്ക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ശബരിമലയിലെ ഭക്തജന തിരക്ക് തുടരുകയാണ്. മരം കോച്ചുന്ന തണുപ്പിലും അയ്യനെ കാണാൻ ജനം ഒഴുകി എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാലാവസ്ഥയും എന്ന് പറയാം. പമ്പയിലും നിലയ്ക്കലും ഒക്കെ പതിനെട്ട് ഡിഗ്രി തണുപ്പാണ്. സന്നിധാനത്ത് ഇരുപത്തിനാല് ഡിഗ്രിയുമാണ്. കെ ബി ശ്രീധരൻ സന്നിധാനത്ത് നിന്നും അവിടുത്തെ കാര്യങ്ങൾ പറയാൻ വേണ്ടി തുടരുന്നുണ്ട്. ശ്രീധരൻ, അപ്പോൾ സന്നിധാനത്തെ കാര്യം ഇനി പറയാമല്ലേ? ഭക്തജന തിരക്ക് ഒരുപാടുണ്ട്, തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്ന് ഓരോ ദിവസം നമ്മൾ പറയുന്നതാണ്. കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? രാവിലത്തെ കാഴ്ചകളൊക്കെ പറയൂ.
ആ, പൂജ, ആ, ശബരിമലയിൽ പൊതുവിൽ ആ, നല്ല സുഖകരമായിട്ടുള്ള കാലാവസ്ഥയാണ്, തണുത്ത കാലാവസ്ഥയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പമ്പയിലും അതുപോലെ തന്നെ സന്നിധാനത്തും ആ, സ്- ആ, വളരെ ആ, മരം കോച്ചുന്ന തണുപ്പ് എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയുമ്പോൾ പോലും വലിയ തണുപ്പിൽ തന്നെയാണ് ആ, പല പ്രായത്തിലുള്ള അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും ഒക്കെ മല ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നലത്തെ ഒരു കണക്കനുസരിച്ച് എഴുപത്തി അയ്യായിരത്തോളം അയ്യപ്പന്മാരാണ് ഇന്നലെ മല ചവിട്ടിയിരിക്കുന്നത്. ഏതായാലും ഇന്നും തിരക്ക് തുടരും എന്ന് തന്നെയാണ് താഴെ നിന്നുള്ള, അതായത് നിലയ്ക്കൽ ഓ, തൊട്ടുള്ള കണ ഓ, ഒരു ഏ, വരിയുടെ ഒരു അവസ്ഥയൊക്കെ നോക്കിയാൽ ഇന്നും തിരക്ക് തുടരുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. നിലവിലേതായാലും ആ, ആളുകളെയൊക്കെ ആ, കൃത്യമായിട്ട് ക്രമീകരിച്ചാണ് അകത്തേക്ക് ആ, വിടുന്നത്. ആ, ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ശ്രീകോവിലിന് മുന്നിൽ സാധാരണ പോലെ തന്നെ ഫ്ലൈ ഓവർ എല്ലാം തന്നെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മണ്ഡലം കാലം കൂടുന്നതിലേക്ക്, ഒരു മണ്ഡലക്കാലം നീണ്ട ആ ഒരു വ്രത ആ, അനുഷ്ഠാനങ്ങളുടെ ആ ഒരു സമയം അതിപ്പോൾ ആ, അവസാനിക്കുന്ന അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി നാല് ദിവസം കൂടി ആ, മാത്രമേ ഈ മണ്ഡലകാല തീർത്ഥാടനം ആ, ബാക്കിയുള്ളൂ. ഏ, ആ, അഞ്ചാം നാൾ മണ്ഡല പൂജയാണ്. ആ, തങ്കയങ്കി ചാർത്തി ആ, തിരുവിതാംകൂർ ദേവ തിരുവിതാംകൂർ രാജാവ് സമർപ്പിച്ച, അയ്യപ്പന് സമർപ്പിച്ച തങ്കയങ്കി ചാർത്തി കൊണ്ടുള്ള ആ ആ, ഒരു മണ്ഡല പൂജയും അതിന് തലേ ദിവസം ദീപാരാധനയും ഒക്കെ നടക്കും. നാളെ തന്നെ ആ, ആറന്മുളയിൽ നിന്ന് സ്ട്രോങ് റൂമിൽ നിന്ന് ഈ തങ്കയങ്കി ഘോഷയാത്ര പുറപ്പെടും. വലിയ പല സ്ഥലങ്ങളിൽ അതിന്റെ സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങും.
അതെ, ശരി ശരി ശ്രീധരൻ. അങ്ങനെ സന്നിധാനത്തെ ഓരോ കാര്യങ്ങളൊക്കെയാണ് കെ ബി ശ്രീധരൻ ഇപ്പോൾ പറഞ്ഞത്. അവിടെ തന്നെ വലിയ തിരക്കുണ്ട്. സ്വാഭാവികമായിട്ടും ഇനി വരുന്ന ദിവസങ്ങളിലും അത്രത്തോളം തിരക്ക് കൂടുക തന്നെ ചെയ്യും. കെ ബി ശ്രീധരനാണ് സന്നിധാനത്തെ കാര്യങ്ങൾ പറഞ്ഞത്.